ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാരീരിക ബന്ധം മാത്രമാണ്, അല്ലാതെ ഒന്നല്ലേ ഉള്ളൂ. അത് നമുക്ക് സുഖിക്കണ്ടേ? നീ എന്തിനാണ് ഇങ്ങനെ ഇവിടെ കിടന്നിങ്ങനെ നരകിക്കുന്നത്? ജീവിതം ഒരെണ്ണേ ഉള്ളൂ. ഇവരുടെയൊക്കെ വാക്കാണിത്, കാമുകന്മാരുടെ വാക്ക്. ഏകദേശം ഒന്നര മാസം മുൻപാണ് നമ്മുടെ എല്ലാം മനസ്സാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് kollam ഇടമുളയ്ക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് സംഭവിച്ചൊരു ദുരന്തം. അതായത് വേറെ ഒന്നുമല്ല, അദ്ദേഹം ഗൾഫിൽ നിന്നും വന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലായിരുന്നു. ഇദ്ദേഹം വീട്ടിൽ നിന്നും ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഈ ഭാര്യ ആദ്യം ചെയ്തത് കാമുകനെ ഫോണിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലെത്തണം. അങ്ങനെ വീട്ടിൽ വരികയും കാമുകനോടൊത്ത് അന്ന് രാത്രി തന്നെ കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് പോവുകയായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഭർത്താവ് മരിച്ചു എന്നറിഞ്ഞ ആ നിമിഷം തന്നെ ഈ കാമുകനാണെങ്കിലോ ഇവന് ഭാര്യയുണ്ട്, ഒരു മക്കളുമുണ്ട്. അങ്ങനെയുള്ളൊരു കാമുകനാണ്. അതായത് വെറും രതിസുഖത്തിന് വേണ്ടി മാത്രം ഒരു പെണ്ണിനെ വളച്ചെടുത്തിട്ട് അവൻ്റെ ആ ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു നാറി, അത് മാത്രമേ പറയാനുള്ളൂ, ഒരു കാട്ടുമാക്കാൻ. ഇതിൽ കൂടുതൽ വിശേഷണം അവനില്ല. അതാണ് ഈ കാട്ടുമാക്കാൻ എന്ന് പറയുന്നത് പോലും അതൊരു വിശേഷണമല്ല. കാരണം കാട്ടുമാക്കാന്മാർ ഇതിലും കുറച്ചും കൂടി ഡീസൻ്റുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇതിൻ്റെ അമ്മ തന്നെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ മരുമകൻ, ഈ പെണ്ണിനെ കെട്ടിയവൻ പാവമായിരുന്നു. അവൻ എനിക്ക് ചെലവിന് പൈസ അയച്ചു തരാറുണ്ടോ ഗൾഫിൽ നിന്ന്? അതായത് ഈ ഭാര്യയ്ക്ക് കൊടുക്കുന്ന പൈസ കൂടാതെ അമ്മായി അച്ഛനും അമ്മായി അമ്മക്കും ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസ വരെ ഈ മരുമകൻ അയച്ചു കൊടുക്കും. അവന് വലിയ സാലറി ഉണ്ടായിട്ടൊന്നുമല്ല, അവനവിടെ ഗൾഫിൽ ചൂടത്ത് കിടന്നിട്ട് നട്ടപ്പൊരിയുന്ന വെയിലത്ത് കിടന്നിട്ട് പണിയെടുത്തുണ്ടാക്കുന്ന പൈസയാണ്. ആയിരോ ആയിരത്തഞ്ഞൂറോ ദിറംസ് ആയിരിക്കാം സാലറി. നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള സാലറികളെ പറ്റി ഇനി കൂടുതൽ പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ആ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കാം ഒരു പക്ഷേ കുറച്ച് പൈസ സ്വരൂപിക്കുന്നത്. പ്രണയ വിവാഹമായിരുന്നു. ഈ സനുവിൻ്റെ വീട്ടുകാർ പറഞ്ഞു ശരിയാവില്ല, ആ കുടുംബവും ആ പെണ്ണുമായിട്ട് നമുക്കൊരു ബന്ധം വേണ്ട, ആ പെണ്ണിന് വയസ്സ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ നോക്കി. കാരണം സനു അറിയാത്ത ഇവരെ പറ്റിയിട്ടൊക്കെ കുറച്ച് അന്വേഷിച്ചിട്ടുണ്ട് സനുവിൻ്റെ വീട്ടുകാർ. പക്ഷേ സനുവിനൊരേ നിർബന്ധം, വേണ്ട എനിക്ക് ആ പെണ്ണിനെ തന്നെ മതി, പത്ത് വർഷത്തോളം നമ്മൾ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പിന്നെ ഇത് വിഷമെല്ലാം പറഞ്ഞപ്പോൾ എന്നാ നീ കെട്ടിക്കോ എന്നായി. അങ്ങനെ സനുവിൻ്റെയും അതുപോലെ അശ്വതിയുടെയും വിവാഹം നടന്നു. അവർ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് അങ്ങനെ ഒരു രണ്ട് കൊല്ലത്തിന് ശേഷം ഇവർക്കൊരു മാലാക കുഞ്ഞ് പിറക്കുകയാണ്. ആ മാലാക കുഞ്ഞ് പിറന്നു.
അതിനുശേഷം ഇദ്ദേഹത്തിന് ഇവിടെ പോരാ, ഒന്ന് ഗൾഫിലൊക്കെ പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ ഇദ്ദേഹം ഗൾഫിന് പോവുകയാണ്. ഈ ഗൾഫിന് പോകുമ്പോൾ അദ്ദേഹം അവിടെ ആ ചൂടത്ത്, കഠിനമായ ചൂടത്ത് പണിയെടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തൻ്റെ മകളും ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും സ്നേഹമുള്ളൊരു വ്യക്തി മാസാമാസം ഇരുപതിനായിരം രൂപ ഇവളുടെ സ്വന്തം പേരിൽ ഇവൾക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കും. അതുപോലെ അമ്മായിയമ്മയ്ക്ക് അവരുടെ ചെലവിന് അവർക്ക് അയച്ചു കൊടുക്കും. അത്രയും നല്ലൊരു മരുമകൻ. അതാണ്. അങ്ങനെ ഇവളോട് പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു പഠിക്കാൻ പൊക്കോളൂ. കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടി. ആ ജോലിയാണ് ആകെ പ്രശ്നമായത്. ഈ ജോലിയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുവനുമായിട്ട് ഒരു സുഖം, അതാണ് ഈ പരിപാടി സുഖം, വേറെയൊന്നുമല്ല. ആ സുഖത്തിന് വേണ്ടിയിട്ട് ഇവനുമായിട്ട് പിന്നെ അവിടെ കൂടിച്ചേരൽ തുടങ്ങി. ഇവന് ഈ കമ്പനി തന്നെ ഒരു റൂമും കൂടിയുണ്ട് ഈ കാമുകന്. ആ റൂമിൽ തന്നെയായിരുന്നു മിക്കപ്പോഴും ഇവളുടെ വാസം. ആരും അറിയുന്നില്ലല്ലോ, രാവിലെ ജോലിക്ക് പോകുന്ന കുട്ടിയല്ലേ, വൈകുന്നേരം തിരിച്ചും വരുന്നു. അവിടെ ഉച്ചയ്ക്ക് എന്താണ് നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഈ ദ്രോഹികളൊരു കാര്യം ചെയ്തു. അതായത് ഇവർ രണ്ടുപേരും കറങ്ങാനും ഇവർക്ക് മൊബൈൽ ഫോൺ മേടിക്കാനും ഐഫോൺ അടക്കമുള്ള മൊബൈൽ ഫോൺ മേടിക്കാനും ഇവൻ അയച്ചു കൊടുക്കുന്ന പൈസയും അതുപോലെ തന്നെ ഇവ ഇവൾക്ക് ഇവരുടെ വീട്ടുകാർ കൊടുത്ത സ്വർണവും ഇവൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. രണ്ടുപേരും നല്ല രീ നല്ല മൊബൈലൊക്കെ വാങ്ങിച്ച് നല്ല പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അടിപൊളിയായിട്ട് കറങ്ങി അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഈ പാപം സനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരുഭൂമിയിൽ വെയിൽ കൊണ്ട് തൻ്റെ ഭാര്യ ഇങ്ങനെ പോയി പോയതൊന്നും അറിയാതെ അവിടെ കഷ്ടപ്പെടുകയായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു. ഒരു ദിവസം ഇവൻ്റെ ഫോണിലേക്ക് ഒരു കോള് ചെല്ലുകയാണ്. ആ കോള് ചെന്നപ്പോൾ ഇവനോട് പറഞ്ഞത്, എടാ നിൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഫോട്ടോയും കൂടെ അയച്ചു കൊടുത്ത് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടുമാക്കാൻ എന്ന് പറയുന്ന വ്യക്തി ഈ പെണ്ണിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ. അവനവിടെ തകർന്നു. അവനവിടെ തകർന്ന് തരിപ്പണമായി. അവിടെ നിന്നാണ് ഇവൻ്റെ വീട്ടിലേക്ക് അറബി വിളിക്കുന്നത്. ഒരറബി വിളിക്കണമെങ്കിൽ ഇവൻ എത്ര നല്ല പണിക്കാരനായിരിക്കും. ആ അറബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവനാ. ഇവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചു, നിങ്ങളുടെ മകൻ ഒരാഴ്ചയായിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കുന്നില്ല, ജോലിക്ക് വരുന്നില്ല, കുളിക്കുന്നില്ല, നനക്കുന്നില്ല, എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല എന്ന്. സനുവിൻ്റെ വീട്ടുകാർക്കൊന്നും ഈ പ്രശ്നം അറിയില്ലായിരുന്നു. അവരന്വേഷിച്ചു. അങ്ങനെ അറബി മുൻകൈ എടുത്തിട്ട് അവനെ നാട്ടിലേക്ക് കയറ്റി വിടുകയാണ്. നാട്ടിലേക്ക് കയറ്റിവിട്ട് അവൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അവളുടെ വീട്ടിലേക്ക് പോയി ഇവൻ്റെ അച്ഛനെയും അമ്മയെയും കൂട്ടിയിട്ട് അവിടെ വെച്ചിട്ട് ഇവള് ഇവനോട് പറഞ്ഞു, എടാ നാറി, എനിക്ക് നിൻ്റെ കൂടെ വരാൻ താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞു. മുഖത്ത് നോക്കിയിട്ട് മുഖത്തൊരടി കിട്ടിയ പോലെയായിരുന്നു. ഏതായാലും അച്ഛനെയും അമ്മയെയും പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ഇവൻ കുറച്ചും കൂടി അവിടെ നിന്നു. ഒരുപാട് കാല് പിടിച്ചു, കരഞ്ഞ് കാല് പിടിച്ചു ഒരു പെണ്ണിൻ്റെ. ആ പെണ്ണിൻ്റെ കാല് പിടിച്ചു, എന്നെ ഉപ ഉപദ്രവ ഇത് ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഇവൻ അത്രത്തോളം സ്നേഹിച്ചു ആ പെണ്ണിനാ. അതായത് ആണുങ്ങളാന്ന് കരുതിയിട്ട് നമുക്ക് പിന്നെ എന്താ പറയേണ്ടത്, ഓടിപ്പോകാൻ കഴിയില്ലല്ലോ. അത്രത്തോളം ആ പെണ്ണിനങ്ങ് സ്നേഹിച്ചു.
അങ്ങനെ അവസാനം അവൾ ഒരു തരത്തിലും വിട്ടുകൊടുക്കുന്നില്ല. ഇവനങ്ങനെ വീട്ടിൽ വന്ന് ഇവൻ ഈ ഒരു കടുങ്കൈ ചെയ്യുകയാണ്. ഇവൻ ഇത് ചെയ്യുന്ന ആരും കരുതിയിട്ടില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ, രാത്രി തന്നെ ഇവൻ മരിക്കുകയും ചെയ്തു. ഇവൻ്റെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. അത് ഇവളെ വീട്ടിൽ വിവരം അറിഞ്ഞു. ആ വിവരം അറിഞ്ഞപ്പോഴാണ് ഇവള് ഇവനുമായിട്ടങ്ങ് സ്ഥലം വിട്ട് കളഞ്ഞത്. എല്ലാ പൈസയും പണ്ടവും എല്ലാം എടുത്തു, എല്ലാം എടുത്തിട്ടാണ് പോയിന്. ഈ സനുവിൻ്റെ പിന്നെ അന്നാ ദിവസം പേരിൽ ഇവ സനു ഇവളുടെ പേരിൽ അയച്ച എല്ലാ പൈസയും അവൾ വലിച്ചോണ്ടാ പോയിന്. ഇപ്പോഴത്തെ ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇവനെ ഇവളെ മടുത്തു. അതായത് ഇവളിപ്പോഴേ ആരോരുമില്ലാതെ അവൻ പോയി കളഞ്ഞ്. അവന് എന്താ വെച്ചാൽ ഒരു മാസം ഒന്നര മാസം ഇവളുമായിട്ട് കുറച്ച് സൂയിച്ചപ്പോഴേ അവന് വിചാരിച്ച് ഇതെന്തിനാണ് ഞാൻ ചുമക്കുന്ന, വേറെ പണിയില്ലേ. ഏതായാലും അവനും മടുത്തു എന്നാണ് ഇപ്പം കിട്ടുന്നൊരു വാർത്ത. <laughs> കുറച്ച് സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അവൾ ഇതൊന്നും പോരാ, അവളുടെ വീട്ടിൽ കയറ്റത്തില്ല ഇനി. അവളുടെ അമ്മ അന്ന് തന്നെ പറയുന്നുണ്ട് അവളുടെ വീട്ടിൽ കയറ്റത്തില്ല എന്ന്. അപ്പോൾ ഇപ്പോഴും കിട്ടിയിരിക്കുന്നൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഉപേക്ഷിച്ചിട്ട് ഇവൻ പോയിരിക്കുകയാണ്. ഇവൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അടുത്ത് അവൻ സുഖമായിട്ട് ജീവിക്കുമ്പോൾ ഈ പെണ്ണിപ്പോഴും ഗതി കിട്ടാതെ ഇങ്ങനെ അലയുകയാണ്. അതായത് ആരുമില്ല, വീട്ടുകാരില്ല, മകളില്ല, സ്വന്തം സ്നേഹിച്ച് ചങ്ക് പറിച്ചു കൊടുത്ത ഭർത്താവ് സനു, അവൻ അവനെ കാലപുരിയിലേക്ക് അയച്ചിട്ടല്ലേ ആ കാട്ടുമാക്കാൻ്റെ കൂടെ ഇവള് പോയത്. ആ കാട്ടുമാക്കാൻ്റെ ആ പോലീസ് സ്റ്റേഷൻ ഇറങ്ങുമ്പോൾ ചിരി, ആ ചിരി നിങ്ങൾ കണ്ടോ? ഓരോ പെണ്ണിനും ഇതൊരു പാഠമാണ്. അതായത് ഭർത്താ ഭർത്താവ് ഉള്ള പെൺകുട്ടികളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാരീരിക ബന്ധം മാത്രമാണ്. അല്ലാതെ വേറെ അവർക്ക് ഒരു ലക്ഷ്യവുമില്ല. അവർക്ക് നിങ്ങളുമായിട്ട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചുറ്റിയടിക്കണം എന്നുള്ള ഒരു വിചാരവും അവർക്കില്ല. അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഇത് മാത്രമാണ്. അല്ലാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും അവരെ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഒരു കല്യാണം കൂടി കഴിഞ്ഞവനാണെങ്കിൽ തീർന്നു കഥ. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്ന സഹോദരങ്ങളെ, നിങ്ങളെയൊക്കെ വട്ടം ചുറ്റിക്കൊണ്ട് പറക്കുന്ന കഴുകൻ കണ്ണുകളുണ്ട് ഇതുപോലെയുള്ള അവന്മാർ പലതരത്തിലും നിങ്ങളെ പ്രലോഭിപ്പിക്കും. ഒരിക്കലും നിങ്ങൾ വീണ് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറയും ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് നമുക്ക് സുഖിക്കണ്ടേ, നീ എന്തിനാണ് ഇങ്ങനെ ഇവിടെ കിടന്നിങ്ങനെ നരകിക്കുന്നത്, ജീവിതം ഒരെണ്ണേ ഉള്ളൂ. ഇവരുടെയൊക്കെ വാക്കാണിത്, കാമുകന്മാരുടെ വാക്ക്. കാമുകന്മാരുടെ ഒരേ ഒരു വാക്ക്, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, നമുക്ക് സുഖിക്കണ്ടേ, സുഖിക്കണ്ടേ, സുഖിച്ച് ജീവിക്കണ്ടേ നമുക്ക് എന്ന്. നന്ദി, നമസ്കാരം. ഏതായാലും അവളുടെ ഗതി അങ്ങനെ ആകട്ടെ, അത് അറിഞ്ഞതെല്ലാം സത്യമാകട്ടെ എന്നാണ് പ്രാർത്ഥന. Bye bye.